ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന യു ഡി എഫ് യോഗം കഴിഞ്ഞ ആഴ്ചയിൽ എറണാകുളത്ത് വെച്ച് കൂടിയുണ്ടായി. ആ എറണാകുളത്ത് വെച്ച് കൂടിയ യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ chairman P J Joseph sir തന്നെ ഈ വിഷയം അവിടെ യു ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. അതായത് ഇപ്പോൾ നമ്മൾ ചാനലുകളിൽ കൂടെ മാധ്യമങ്ങളിൽ കൂടെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് കടന്നു വരാൻ അല്ലെങ്കിൽ കടന്നു വരുന്നു, അവർ പാർട്ടി മൊത്തത്തോടെ കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് മാധ്യമങ്ങളിൽ കൂടെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതല്ലാതെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു നേതാവും അല്ലെങ്കിൽ പാർട്ടി ചെയർമാനോ ഇന്ന് നമ്മളെ jose k mani തന്നെ പല സമയങ്ങളിലായി ഫേസ്ബുക്കിൽ കൂടെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളത്. അതോടൊപ്പം തന്നെ പിന്നെ പാർട്ടിയുടെ നോമിനിയായിട്ട് സർക്കാരിലുള്ള റോഷി അഗസ്റ്റിൻ ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പറയാൻ ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ യു ഡി എഫിൻ്റെ വേദിയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് പൊതുവേ യു ഡി എഫിൻ്റെ മുഴുവൻ ഘടകകക്ഷികളും മുഖ്യകക്ഷിയായ കോൺഗ്രസ് ഉൾപ്പെടെ അത് അംഗീകരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പാർട്ടി ഫോറത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് യു ഡി എഫിൻ്റെ ബഹുജന അടിത്തറ വ്യാപിപ്പിക്കണം എന്നുള്ള വിപുലീകരിക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു ചോദ്യം, ഇപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പാർട്ടി മൊത്തമായി കടന്നു വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു മീഡിയയിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു ചർച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കില്ല.
എൻ്റെ ചോദ്യം അതല്ല.
കാരണം കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ പാർട്ടി ചെയർമാൻ ഉൾപ്പെടെ
ജോസ് കെ മാണിയുടെ പാർട്ടി വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്നൊരൊറ്റ നേതാവ് യു ഡി എഫിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുമായിരിക്കും.
ആ
എൻ്റെ ചോദ്യം, വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വീകരിക്കാൻ സന്നദ്ധമാണെന്നാണ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഞാനെടുത്ത ഇന്റർവ്യൂവിൽ എന്നോട് പറഞ്ഞത്.
അത് ഞങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാലേ അങ്ങനെയല്ല അങ്ങനെയല്ല വേണ്ട എന്നും വരണമെന്നും പറഞ്ഞിട്ടില്ല.
അല്ല, വരണമെന്നല്ല, വരണമെന്ന് പറഞ്ഞിട്ടില്ല, ശരിയാണ്.
അടി ബഹു അതായത് അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം
പക്ഷെ അവർ വരാൻ സന്നദ്ധരായാൽ വരാൻ സന്നദ്ധരായാൽ അവരെ ഞങ്ങൾ സ്വീകരിക്കാം എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും ലീഗ് നേതൃത്വത്തിൻ്റെയും മൂഡ്.
ആ അത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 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 സൂചിപ്പിച്ചല്ലോ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ ചെയർമാൻ പി ജെ ജോസഫ് സാറ് തന്നെ
അതാണ്. ആ പാർട്ടിക്കകത്ത് തന്നെ ഒരു കൂട്ടം ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ജെയ്സൺ ജോസഫ് പ്ലീസ്. ആ പാർട്ടിക്കകത്ത് തന്നെ ഒരു കൂട്ടം ആളുകൾക്ക് ഇങ്ങോട്ട് തിരികെ വരണമെന്ന് ആഗ്രഹമുണ്ട്. വരുന്നവരെ സ്വീകരിക്കാമെന്നാണ് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിന്റെ നിലപാട്.
ആ
നിങ്ങളുടെ നിലപാടും അതാണോ? അവർ വരാൻ സന്നദ്ധരെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കാം എന്നാണോ?
അത് തന്നെയാണ് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വരണം എന്ന് ഉള്ളത് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ്. ഏത് നേതാവാണ് വരാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്?
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നതല്ല.
ഇന്ന് പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ ബഹുമാനപ്പെട്ട മോൻസ് ജോസഫ് എം L A കോട്ടയത്ത് പത്രസമ്മേളനം
യു ഡി എഫിൽ കൂടുതൽ കക്ഷികൾ വരുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. കേരളത്തിൽ യു ഡി എഫിൽ കൂടുതൽ കക്ഷികൾ വരുമെന്ന് പ്രതിപക്ഷ നേതാവ് ഇതാ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, വളരെ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട്.
ആ
അതിൽ മാണി ഗ്രൂപ്പ് വരികയാണെങ്കിൽ വന്നോട്ടെ, പക്ഷെ ഞങ്ങൾ പോയി വിളിക്കില്ല, അവർ വരണം എന്ന നിലപാട് നിങ്ങൾക്കുണ്ടോ?
ഓക്കെ അതെ ആ ആ അവർ വരുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഒരു പാർട്ടി എങ്ങനെയാണ് ഒരു പാർട്ടി ഒരു മുന്നണി വിട്ട് മറ്റു മുന്നണിയിലേക്ക് കടന്നു വരുന്നത്? ഇപ്പോൾ നിലവിലുള്ള അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതൃത്വം ബഹുമാന അവിടുത്തെ എല്ലാ ഘടകകക്ഷികളെയുമായി ആലോചിച്ച്, പ്രത്യേകിച്ച് കേരള കോൺഗ്രസുമായിട്ട് ആലോചിച്ച് അതിനകത്ത് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്ന് വരും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തി. കേരള കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ വികാരം യു ഡി എഫ് നേതാക്കന്മാർ മനസ്സിലാക്കണ്ടേ? ഞങ്ങളുടെ കാര്യങ്ങൾ അവരൊരു പാർട്ടി കടന്നു വരുമ്പോൾ ഒരു പാർട്ടിയുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കണ്ടേ? അത് മാത്രമേ പറഞ്ഞുള്ളൂ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടിത്തറ വിപുലീകരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളാരും അതിനെതിരല്ല.
അ- അ- അല്ല, നിങ്ങളുടെ പ്രശ്നം നയപരമായ പ്രശ്നമാണോ? നിങ്ങളുടെ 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 പ്രശ്നം നയപരമായ പ്രശ്നമാണോ അതോ അക്കോമഡേഷൻ ഇഷ്യൂ ആണോ?
പക്ഷേ
നമ്പേഴ്സ് ആൻഡ് സീറ്റുകൾ അത് വെച്ച് മാറേണ്ടി വരുന്നത്, കോംപ്രമൈസ്, അതുപോലുള്ള പ്രശ്നങ്ങളാണോ അതോ നയപരമായി തന്നെ ഒരു വഞ്ചക സംഘത്തെ അടുപ്പിക്കാൻ പാടില്ല എന്ന നിലപാടാണോ?
അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് നയപരമായ കാര്യം, അതായത് ഇവിടെ നമ്മൾ ഈ ചർച്ച മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വവും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഏത് കക്ഷി, ഒരു കക്ഷി മുഴുവനായോ ഭാഗികമായോ ഏതെങ്കിലും സാഹചര്യത്തിൽ, അത് കേരള കോൺഗ്രസ് എം എന്നുള്ളതല്ല, എൻ ഡി എക്കകത്തുനിന്നോ ഇടതുപക്ഷത്തിനകത്തുനിന്നോ ഒരു കക്ഷി ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് യു ഡി എഫിൽ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ തീരുമാനത്തിലേക്ക് വരികയുള്ളൂ. അത് മാത്രമേ കേരള കോൺഗ്രസും പറയുന്നുള്ളൂ. ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാറും ആ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളാരും വരു അടിത്തറ വിപുലീകരിക്കുന്നതിന് കേരള കോൺഗ്രസ് പാർട്ടി എതിരല്ല.